ഹായ് ഫ്രണ്ട്സ്, അഗ്രോബീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന കുറച്ച് സ്പെഷ്യൽ പ്രോഡക്റ്റുകളാണ്. നമ്മൾ മാർക്കറ്റിൽ അധികം കാണാത്തത് എന്നാൽ അടിപൊളി റിസൾട്ടുള്ള ഒരു ഒന്ന് രണ്ട് കോമ്പിനേഷൻസാണ്. നമുക്ക് മഴക്കാലങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കൊടുക്കാൻ കഴിയുന്ന HD ഫോമിൽ വരുന്ന നല്ലൊരു ഫോളിയർ പ്ലസ് മൈക്രോന്യൂട്രിയൻസ് ആണ്. നമ്മളിതിൻ്റെയൊക്കെ ഒരു ചെറിയ ഷോർട്സൊക്കെ ഇട്ടിരുന്നു. അപ്പം അതിന് കുറേ അഡ്വാൻറ്റേജുകളുണ്ട്. അപ്പം ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഴുകലിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ശേഷി, വന്നതിന് ശേഷമല്ല വരുന്നതിന് മുമ്പാണെങ്കിൽ ഒരു പരിധി വരെ ഫംഗൽ അറ്റാക്കുകൾ ഉണ്ടാകാതെ തടയാനുള്ളൊരു ശേഷി, അതേപോലെ ഒരു മൈക്രോ ന്യൂട്രിയൻസ്, പ്രൈമറി ന്യൂട്രിയൻസ്, അതേപോലെ സെക്കൻഡറി ന്യൂട്രിയൻസ് എല്ലാത്തിൻ്റെയും കൂടി ഒരു കോമ്പിനേഷൻ. അപ്പോൾ ഒരു 5th generation combination എന്നൊക്കെ നമുക്ക് പറയാം. അങ്ങനെ ഒരു കോമ്പിനേഷനാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഫെർട്ടിസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഡോർമിൽ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ്, അതേപോലെ തന്നെ അതേ ബ്രാൻഡിൻ്റെ തന്നെ ട്രാക്ഷുവർ പ്ലസ് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ്. അപ്പോൾ ഈ ട്രാക്ഷുവർ പ്ലസ് എന്ന് പറയുന്ന മൈക്രോ ന്യൂട്രിയൻസ് ആണ്. ഈ ഡോർമിൽ എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് NPK plus secondary മൂലകങ്ങളും അതേപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസും വരുന്നൊരു കോമ്പിനേഷനാണ് വരുന്നത്. നമുക്ക് ആദ്യം ട്രാക്ഷുവർ പ്ലസ് തന്നെ നോക്കാം. നമ്മൾ ട്രാക്ഷുവർ പ്ലസ് നമ്മളിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഇതൊരു ഇൻ്റർനാഷണൽ പ്രോഡക്റ്റാണ്. ഇത് നമ്മുടെ ഇങ്ങോട്ട് ഇന്ത്യയിലോട്ട് ഇമ്പോർട്ട് ചെയ്ത് അതിന് ശേഷം ഇവിടെ പാക്ക് ചെയ്ത് സെല്ല് ചെയ്യുന്ന പ്രോഡക്റ്റുകളാണ്. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ ഇതിൽ കൊടുത്തിരിക്കുന്ന അയൺ 2%, മിനിമം 2%, 2.6% അയൺ ഉണ്ട്. അതേപോലെ മാംഗനീസ് 4.2% വരുന്നുണ്ട്. നമ്മൾ മാംഗനീസിനെ കുറിച്ച് നോക്കുമ്പോൾ നമ്മൾ അധികം മൈക്രോ ന്യൂട്രിയൻസിലൊന്നും ഇത്രയും മാംഗനീസ് ഉള്ള പ്രോഡക്റ്റ് നമ്മൾ കണ്ടിട്ടില്ല. ശരിക്കും മാംഗനീസിൻ്റെ ഉപയോഗം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഏലത്തോട്ടങ്ങളിലെ മൊസൈക്ക് വൈറസിൻ്റെ ആക്രമണം കൂടിക്കൂടി വരുന്നതായിട്ട് പല മേഖലകളിലും കണ്ടുവരുന്നുണ്ട്. ഈ Thopramkudi പോലുള്ള മേഖലകളിലെല്ലാം ഈ മൊസൈക്ക് വൈറസ് വ്യാപകമായിട്ട് കണ്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട്. കൂടുതലും കണിപറമ്പം പോലുള്ള ചെടികളിലൊക്കെയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഈ മാംഗനീസിൻ്റെ കുറവ് കൊണ്ട് ഈ മൊസൈക്ക് രോഗങ്ങൾ നല്ല രീതിയിൽ ഏലച്ചെടിയിൽ കണ്ടുവരുന്നതായിട്ട് നമ്മളൊരു പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ മാംഗനീസ് നമുക്ക് സപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നല്ലൊരു മൂലകമാണ് ഈ ചെടിക്ക് കുറച്ച് ഇമ്മ്യൂണിറ്റി, വൈറസ് രോഗങ്ങളിൽ നിന്നൊക്കെ ഒരു ഇമ്മ്യൂണിറ്റി കിട്ടാനായിട്ട്. അപ്പം നല്ലൊരു പെർസെൻറ്റേജ് മാംഗനീസ് ഉള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ മാംഗനീസ് 4.2% വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് മെയിൻ ഹൈലൈറ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്, കോണ്ടന്റ് എന്ന് പറയുന്നത് സിങ്കാണ്. സിങ്ക് നമുക്ക് വരുന്നതിനകത്ത് 7.6% വരുന്നുണ്ട്. അപ്പോൾ സിങ്ക് നല്ല പെർസെൻറ്റേജ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കായ് സെറ്റിങ്സ് ഒക്കെ കുറവുള്ള സമയങ്ങളിൽ ഇതുപോലുള്ള സിങ്ക് ഇത്രയും പെർസെൻറ്റേജ് ഉള്ള ഒരു മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. ഇതുകൂടാതെ ബോറോൺ ഒരു 0.6% വരുന്നുണ്ട്. ആ ബോറോൺ അല്പം പെർസെൻറ്റേജ് കുറവാണേലും നമുക്ക് ഈ സിങ്ക് ഇത്രയും അഡ്വാൻസ് ആയിട്ട് നിൽക്കുകയും ബോറോൺ അല്പം കൂടെ കിട്ടിക്കുമ്പോൾ കായ് സെറ്റിങ്സ് നല്ലതാണ്. ഇത് പിന്നെ ഇത് കൂടാതെ വരുന്നത് മൊളിബിൻ എന്ന് പറഞ്ഞൊരു കണ്ടൻറ്റാണ്. അത് 0.5% വരുന്നുണ്ട്. മൊളിബിനി എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൈക്രോ ന്യൂട്രിയൻസ് കണ്ടെത്തപ്പെടുന്നൊരു മൂലകമാണ്. ഇത് ചെടികളിലെ ന്യൂട്രിയൻസിൻ്റെ അപ്ടേക്ക് കൂട്ടാനായിട്ട് നല്ലൊരു കണ്ടൻറ്റാണ്. അതുകൊണ്ട് തന്നെ മൊളിബിനി അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കോപ്പർ, നമുക്കറിയാം മഴക്കാലങ്ങളിൽ നമ്മൾ അഴുകൽ രോഗങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് കോപ്പറാണ് കൂടുതൽ ഉപയോഗിക്കാറ്. നമ്മൾ കോപ്പർ സൾഫേറ്റായിട്ടും കോപ്പർ ഹൈഡ്രോക്സൈഡായിട്ടും കോപ്പർ ഓക്സി ക്ലോറൈഡൊക്കെ ആയിട്ടും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മളൊരു മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു കോപ്പർ ആഡ് ചെയ്തുള്ളൊരു മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുകയാണെങ്കിൽ ഒരു ചിലേറ്റഡ് കോപ്പർ കൊടുത്തൊരു എഫക്റ്റ് കിട്ടുകയും ഫംഗസുകൾ ചെടിയുടെ ഉള്ളിലോട്ട് കടന്നു ചെന്ന് ചെടി ഒത്തിരി അങ്ങ് ആക്രമിക്കാതിരിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്കിതൊരു മൈക്രോ ന്യൂട്രിയൻസ് പ്ലസ് ഒരു എന്താ പറയുക, ഒരു ഫംഗൽ അറ്റാക്കിനെ വന്നതിന് ശേഷം അതിനെ കൺട്രോൾ ചെയ്യുന്നൊന്നും പറയത്തില്ല. ഫംഗൽ അറ്റാക്ക് വരാതെ ഒരു പരിധി വരെ ചെടിക്കൊരു ഇമ്മ്യൂണിറ്റി കൊടുക്കാൻ ശേഷിയുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് ട്രാക്ഷുവർ പ്ലസിനെ കുറിച്ച് പറയാനുള്ളത്. ഈ ട്രാക്ഷുവർ പ്ലസിൻ്റെ പാക്കിങ് സൈസിൽ ഒരു ഡിഫറൻസ് ഉണ്ട്. ഇതൊരു 550 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. അപ്പോൾ 550 ഗ്രാമിൻ്റെ പാക്കറ്റ് ശരിക്കും നമുക്ക് രണ്ട് ബാരലിലുള്ളതാണ്. 275 ഗ്രാം വെച്ച് രണ്ട് ബാരലിലുള്ളൊരു പ്രോഡക്റ്റാണ് ട്രാക്ഷുവർ പ്ലസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഏകദേശം ഒരു 700 രൂപ റേഞ്ചിൽ വില വരുന്നതാണ് അര കിലോയ്ക്ക്. അപ്പോൾ നമുക്ക് രണ്ട് ബാരലിലുള്ള ഇതുണ്ട്. അപ്പോൾ നമുക്ക് ഡോർമിൽ നോക്കാം. ഡോർമിൽ എന്ന് പറയുന്ന പ്രോഡക്റ്റ് നമ്മളതിൻ്റെ പ്രോസസ്സ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് organic carbon, organic chelated micro nutrients എന്നും കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രമേ നമ്മളിതിനകത്ത് മെയിൻ കണ്ടൻറ്റായിട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഫില്ലിംഗ് മെറ്റീരിയൽസ് നമുക്ക് അതിൻ്റെ പ്രോസസ്സോട് നോക്കി കാണാൻ കഴിയും. ഇത്രയേ ഉള്ളൂ. ശരിക്കും നമ്മളതിൻ്റെ ഈ ഡോർമിലിൻ്റെ കണ്ടൻറ്റ് എന്താണ് നമ്മൾ ശരിക്കും അവരുടെ സൈറ്റുകളിലൊക്കെ പോയി നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് കാണാൻ കഴിഞ്ഞത് ഇതൊരു കോംപ്ലക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ശരിക്കും അതിനകത്ത് നോക്കി NPK ഉണ്ട്, കാൽസ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, സൾഫർ ഉണ്ട്, അയൺ ഉണ്ട്, മാംഗനീസ് ഉണ്ട്, സിങ്ക്, മൊളിബിനിയം, ബോറോൺ, ഇത്രയും കണ്ടൻറ്റുകളാണ് വന്നിരിക്കുന്നത്. അതിൽ മെയിനായിട്ട് വന്നിരിക്കുന്ന കണ്ടൻറ്റുകൾ ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിനായിട്ട് വരുന്ന കണ്ടൻറ്റ് എന്ന് നോക്കിയാൽ നൈട്രജൻ നമുക്കൊരു 2.5% വരുന്നുണ്ട്. അതുപോലെ ഫോസ്ഫറസ് 1% ആണ് വരുന്നതിനകത്ത്. പൊട്ടാസ്യം നമുക്ക് 10% വരുന്നു. നമുക്കറിയാം മഴക്കാലങ്ങളിലെ കായ സെറ്റിങ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള മൂലകം പൊട്ടാസ്യമാണ്. പൊട്ടാസ്യം ഒരു 10% വരുന്നുണ്ട്. പിന്നെ വരുന്ന സിലിക്കയാണ്. സിലിക്ക ഒരു 5% വരുന്നുണ്ട് ഇതിനകത്ത്. അതേപോലെ തന്നെ കാൽസ്യം 1.5% വരുന്നുണ്ട്. ബോറോൺ ഒരു 2% വരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു കോമ്പിനേഷനിൽ ഇതിനകത്ത് നമുക്ക് ട്രാക്ഷോറിനകത്ത് ബോറോൺ അല്പം കുറവായിരുന്നു. അതിന് അത് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് ഇതിനകത്ത് ബോറോൺ ഒരു 2% കയറി വരുന്നുണ്ട്. അപ്പോൾ ബോറോണിൻ്റെ ഇവിടെയുള്ള അഭാവം ഇവിടെ ബാലൻസ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ ഇതിനകത്ത് കമ്പനി അവകാശപ്പെടുന്നത് അവരുടെ പേറ്റൻ്റ് ടെക്നോളജി ആയതുകൊണ്ട് തന്നെ അതവർ ഇതിലൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. ചെടിയിലെ ഫംഗൽ രോഗങ്ങൾക്ക് നിന്ന് ചെടിക്കൊരു എന്താ പറയുക ഒരു പ്രൊട്ടക്ഷൻ കിട്ടാനായിട്ട് അവരതിനകത്ത് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് അവരുടെ ലേബൽ ക്ലെയിമിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ എന്താണെന്ന് അതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്നത് നമ്മൾ പറഞ്ഞു ഓൾറെഡി ഇതിനകത്ത് നമുക്ക് നൈട്രജൻ ഒരു 2% കുറവാണ്, നൈട്രജൻ കുറവാണ്. മഴക്കാലങ്ങളിൽ നമ്മൾ കുറച്ചുള്ള നൈട്രജനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വന്നിട്ട് ഫോസ്ഫറസും കുറവാണ്. പിന്നെ ഏറ്റവും കൂടുതലുള്ള പൊട്ടാസ്യമാണ്. നമുക്കറിയാം കായ റീപ്രൊഡക്ടിവിറ്റിക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടുള്ളൊരു മൂലകം പൊട്ടാസ്യമാണ്. അപ്പോൾ 10% പൊട്ടാസ്യമുണ്ട്. അതിൻ്റെ കൂടെ സിലിക്കയാണ് വന്നിരിക്കുന്നത്. ഈ സിലിക്കയുടെ ഒരു അഡ്വാൻറ്റേജ് എന്നതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പൊട്ടാസ്യത്തിൻ്റെ പല ധർമ്മങ്ങളും പൊട്ടാസ്യത്തിൻ്റെ പല ധർമ്മങ്ങളും നടത്താൻ ശേഷിയുള്ള ഒരു മൂലകമാണ് സിലിക്ക. അതുകൂടാതെ സിലിക്കയ്ക്ക് കുറച്ച് അഡ്വാൻറ്റേജുകളാണ്. സിലിക്ക നമ്മുടെ ചെടിയുടെ നാരുകെട്ടി കൂട്ടും, നമ്മുടെ സെല്ലിൻ്റെ സ്ട്രക്ചർ കറക്റ്റാക്കും, അതേപോലെ തന്നെ സെല്ലിൻ്റെ വാളിൻ്റെ തിക്നെസ് കൂട്ടി സെല്ല് കുറച്ച് സ്ട്രോങ് ആക്കും. അതാണ് ആ സിലിക്കയുടെ ഒരു മെയിൻ ധർമ്മം. അതുപോലെ തന്നെ ചെടിയിലോട്ടുള്ള ജലത്തിൻ്റെ പ്രവാഹം, അതായത് ചെടിയിൽ നിന്ന് ജലം പുറത്തോട്ട് പോകുന്നതിനെല്ലാം കൺട്രോൾ ചെയ്യാൻ ശേഷിയുള്ളൊരു മൂലമാണ്. നല്ല രീതിയിൽ ഫ്ലവറിങ്ങിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നൊരു കണ്ടൻറ്റാണ് നമ്മുടെ സിലിക്ക. അപ്പോൾ സിലിക്ക വന്നു കഴിയുമ്പോൾ ചെടിക്ക് ഓവറോൾ ഒരു ഇമ്മ്യൂണിറ്റിയാണ് കിട്ടുന്നത്. അതുകൂടാതെ കായ സെറ്റിങ്സിലോട്ടും ചെടി വരും. അതേപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് കാൽസ്യം ആഡായി വന്നേക്കുന്നതുകൊണ്ട് കാൽസ്യം ഇതേ പ്രവർത്തനങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. കാൽസ്യം പ്ലസ് ബോറോൺ വരുമ്പോഴത്തേക്ക് കായ സെറ്റിങ്സിനും ഫ്ലവറിങ്സിനും അതേപോലെ നല്ല പൂക്കളുണ്ടാകുന്ന പൂക്കൾ ഫെർട്ടിലൈസ് ആകാൻ ശേഷിയുള്ള പൂക്കളൊക്കെ ഉണ്ടാകാനായിട്ട് ഈ കാൽസ്യം പ്ലസ് ബോറോൺ കോമ്പിനേഷൻ നല്ലതാണ്. അപ്പോൾ അത് കൂടാതെ ഈ കാൽസ്യം നമ്മുടെ ചെടിയിലെ സെല്ലിൻ്റെ pH ഒന്ന് കറക്റ്റ് ചെയ്യും. അപ്പോൾ ചെടിയുടെ സെല്ലിൻ്റെ pH കറക്റ്റായി കഴിയുമ്പോഴത്തേക്ക് ചെടിയുടെ ഉള്ളിലെ pH കറക്റ്റാകും. അതിനൊപ്പം സെല്ലിൻ്റെ സ്ട്രെങ്ത് കൂട്ടും, സെല്ലിൻ്റെ സ്ട്രക്ചർ കറക്റ്റാക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ കാൽസ്യം ചെയ്യും. അതേപോലെ ഓവറോൾ ചെടിയുടെ ഒരു ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് നല്ലൊരു കണ്ടൻറ്റാണ് കാൽസ്യം. പിന്നെ ബോറോൺ നമുക്കറിയാം, നമ്മൾ ശരിക്കും ഫ്ലവറിങ് സ്റ്റേജിൽ ഫ്ലവർ ഡ്രോപ്പ് ആകാതിരിക്കാനും അതേപോലെ തന്നെ നല്ല രീതിയിൽ ഫെർട്ടിലൈസ് ആകാൻ ശേഷിയുള്ള പൂക്കളൊക്കെ ഉണ്ടാകാനായിട്ട് ബോറോൺ ഭയങ്കര ഒരു ആവശ്യകരമായ മൂലമാണ്. അപ്പോൾ ബോറോൺ അത്യാവശ്യമാണ്. ഇത് കൂടാതെ സിങ്ക്, മഗ്നീഷ്യം, മൊളിബീനിയം, സൾഫർ പോലെയുള്ള ചെറിയ പെർസെൻറ്റേജിൽ വരുന്ന കുറേ മൂലകങ്ങളും കൂടെ ആഡ് ചെയ്ത് വരുമ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഡോർമിൽ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ ഡോർമിൽ ഒരിക്കലും പർച്ചേസ് ചെയ്യാൻ പോകുന്നവർ ഇതിന് പുറവശം എടുത്ത് നോക്കി ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഓർഗാനിക് കാർബണും ഓർഗാനിക് ചിലേറ്റഡ് മൈക്രോ ന്യൂട്രിയൻറ്റെന്ന് മാത്രമേ കൊടുത്തിരിക്കുള്ളൂ. പെട്ടെന്ന് നമുക്ക് തന്നെ ഒരു സംശയം ഉണ്ടാവും, അത് ഈ പേറ്റൻറ്റഡ് പ്രോഡക്റ്റുകൾക്കെല്ലാം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കണ്ടൻറ്റുകൾ. നമ്മളിതിൻ്റെ ലേബിൾ ക്ലെയിമിലൊക്കെ നോക്കിയിട്ട് അപ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് കുറച്ച് വീഡിയോയിൽ ആഡ് ചെയ്തേക്കാം, അതിൻ്റെ കണ്ടൻറ്റിൻ്റെ എത്ര പെർസെൻറ്റേജ് ഒക്കെ ഉണ്ടെന്ന്. അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം ഇതൊക്കെയാണ് ഈ പ്രോഡക്റ്റുകളെ കുറിച്ച് പറയാനുള്ളത്. ഇതിൻ്റെ ഒരു ഡോസേജ് എന്ന് പറഞ്ഞാൽ 200 ലിറ്ററിന് ഒരു 300 ഗ്രാമാണ്. അപ്പോൾ നമുക്കറിയാം ഇതിനകത്ത് നൈട്രജൻ തീരെ കുറവായതുകൊണ്ട് തന്നെ മഴക്കാലങ്ങളിൽ അത്യാവശ്യം നമുക്കിപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ കഴിയുന്നത്, അതായത് ഫംഗിസൈഡൊക്കെ അടിച്ച് ഭയങ്കര അറസ്റ്റിൽ നിൽക്കുന്ന ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഡോർമിൽ പ്ലസ് ട്രാക്ഷോർ പ്ലസ് വരുന്നത്. അപ്പം ഈ ഡോർമിൻ്റെ ഒരു ഡോസേജ് എന്ന് പറഞ്ഞാൽ 200 ലിറ്ററിന് ഒരു 300 ഗ്രാമാണ്. ഇത് കൂടാതെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം ഒരു പെസ്റ്റിസൈഡൊക്കെ അടിക്കുന്ന കൂടെ വേണമെങ്കിൽ ഈ രണ്ട് കോമ്പിനേഷൻ ചേർത്ത് നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റും. ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒരു primary nutrients, secondary nutrients, micro ന്യൂട്രിയൻസിൻ്റെ കോമ്പിനേഷനാണ്. ഇത് പ്യുവർലി മൈക്രോ ന്യൂട്രിയൻസ് ആണ്. സിങ്കും മഗ്നീഷ്യം കൂടുതലായിട്ട് വരുന്ന കോമ്പിനേഷനാണ്. ഇത് രണ്ടും കൂടെ കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു മഴക്കാലങ്ങളിൽ വലിയ അഴുകലൊന്നും ഉണ്ടാകാതെ നല്ല രീതിയിൽ കായ് സെറ്റിങ്സ്, അതേപോലെ നല്ല അറസ്റ്റ്, വലിയ ഹെവി ആയിട്ട് മഴ പെയ്തോ അല്ലെങ്കിൽ ഫംഗിസൈഡ് കൊടുത്തൊക്കെ നല്ല അറസ്റ്റുള്ള ചെടികളെ നമുക്ക് ആ അറസ്റ്റിൽ നിന്ന് റിക്കവർ ചെയ്യിക്കാനായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. ഈ ഡോർമിലിൻ്റെ നമുക്ക് ഏകദേശം വില വരുന്നത് ഒരു കിലോയ്ക്ക് ഒരു 500 രൂപ റേഞ്ചിൽ, അര കിലോയ്ക്ക് ഒരു 500 രൂപ റേഞ്ചിൽ വില വരുന്നതാണ്. ഒരു കിലോയ്ക്ക് ഒരു 1000 രൂപ അടുത്തടുപ്പിച്ച് വില വരുന്ന പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഡോസേജ് എന്ന് പറഞ്ഞാൽ 300 ഗ്രാം. ഇതിൻ്റെ ഡോസേജ് എന്ന് പറഞ്ഞാൽ ഒരു 250 തൊട്ട് 275 ഗ്രാം വരെ നമുക്ക് കൊടുക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നത്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ബയോസ്റ്റിമുലൻറ്റുകൾ ഉപയോഗിക്കാം. സീവീഡോ ഹുമിക്കോ അങ്ങനെ എന്ത് ബയോസ്റ്റിമുലൻറ്റുകളും ആഡായി പോകുന്നതാണ്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം മഴയൊക്കെ പെയ്യുന്ന അത്യാവശ്യം അഴുകലുള്ളതുകൊണ്ട് നമ്മൾ യാതൊരു ബയോസ്റ്റിമുലൻറ്റുകൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അഥവാ അങ്ങനെ ഉപയോഗിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമുക്ക് C6 എനർജിയുടെ അഗ്രോഗെയിൻ പോലുള്ള പ്രോഡക്റ്റുകൾ മാത്രം നമ്മൾ ഉപയോഗിക്കാൻ ട്രൈ ചെയ്യുകയെന്ന് വെച്ചാൽ അഴുകൽ വലിയ കാര്യമായിട്ട് പ്രൊമോട്ട് ചെയ്യാത്ത കണ്ടൻറ്റാണ് അതിനകത്തുള്ളത്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ പ്രോഡക്റ്റിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാനുള്ള മറുപടികൾ നമ്മൾ തരുന്നതാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.